കോട്ടയം ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിൽ നടന്ന മൃഗീയമായ പീഡനത്തിന് നേതൃത്വം നൽകിയ മുഴുവൻ പ്രതികളെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് മാതൃകാപരമായി ശിക്ഷിക്കണമെന്ന് Kerala Congress Democratic Chairman Saji Manjakadambil.
വിദ്യാർത്ഥി സംഘടനകളുടെ അഴിഞ്ഞാട്ടവും മയക്കുമരുന്ന് ഉപയോഗവുമാണ് ഇത്തരത്തിലുള്ള റാഗിങ്ങിന് കാരണമെന്നും ക്യാമ്പസുകളിലെ റാഗിംഗ് അവസാനിക്കണമെങ്കിൽ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിന് അറുതി വരുത്താൻ സർക്കാർ തയ്യാറാകണമെന്നും സജി മഞ്ഞക്കടമ്പിൽ പറഞ്ഞു.
കോട്ടയം ഗവൺമെൻറ് നഴ്സിംഗ് കോളേജിൽ നടന്ന മൃഗീയമായ റാഗിങ്ങിന് ഉത്തരവാദികളായ മുഴുവൻ പ്രതികളെയും നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്ന് മാതൃകാപരമായി ശിക്ഷിക്കണമെന്ന് ഈ അവസരത്തിൽ ആവശ്യപ്പെടുകയാണ്. നമുക്കറിയാം, മുഴുവൻ കലാലയങ്ങളിലും ഇന്ന് വിദ്യാർത്ഥി സംഘടനകളുടെ കടന്നുകയറ്റവും മയക്കുമരുന്നിന്റെ അല്ലെങ്കിൽ ഉപയോഗവുമാണ് ഇത്തരത്തിലുള്ള ക്രൂരമായ റാഗിങ്ങുകൾക്ക് കാരണം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. റാഗിങ് അല്ലെങ്കിൽ അവസാനിക്കണമെങ്കിൽ വിദ്യാർത്ഥി സംഘടനകളുടെ കടന്നുകയറ്റം അല്ലെങ്കിൽ അവസാനിപ്പിക്കണം. അത് വിദ്യാർത്ഥി സംഘടനയുടെ പ്രവർത്തനങ്ങൾ കാമ്പസുകളിൽ നിരോധിക്കണം. അങ്ങനെ നിരോധിച്ചെങ്കിൽ മാത്രമേ ലഹരിയുടെ ഉപയോഗം കാമ്പസുകളിൽ തടയാൻ സാധിക്കുകയുള്ളൂ എന്ന് ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്.
കലാലയങ്ങളിൽ നടക്കുന്ന പീഡനങ്ങൾ കണ്ടിട്ടും നടപടി സ്വീകരിക്കാതെ മൂടിവെക്കാൻ ശ്രമിക്കുന്ന അധികൃതരെയും കേസിൽ പ്രതികളാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. i4U news, Pala.